ഇട്ടിരിക്കുന്ന ഈ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോയുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ സാരി ബ്ലൗസ് ഇട്ടാലും നമ്മൾ ഊരുന്നവരെയും നമ്മൾ ഷോൾഡറെ പിടിച്ച് വലിച്ച് ഒക്കെ ഇല്ലേ, ഒന്നുമില്ല. ഇട്ട് കഴിഞ്ഞ് ഊരുന്ന സമയത്ത് ബ്ലൗസ് തൊട്ടാൽ മതി. അങ്ങനൊരു ബ്ലൗസായത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചേക്കാന്ന് വെച്ചത്. ഇത് തിരുവാതിര കളിക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ച തുണിയായത് കണ്ടോ. ഇതിൻ്റെ കട്ടിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരണമെന്ന് എനിക്കൊരാഗ്രഹം, അതുകൊണ്ട് വന്നതാണ്. എങ്കിൽ നമുക്ക് നമ്മുടെ കട്ടിങ് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നമ്മുടെ ലൈനിങ് തുണിയെ ഒരു മീറ്ററാണ് സാധാരണ ഞാൻ എടുക്കുന്നത്. കോട്ടൺ തുണിയാണ്. നമുക്കതിൽ മെഷർമെൻറ്റുകൾ ആരംഭിക്കാം. എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് വേണ്ടിയാണേ മുപ്പത്തി ഏഴ് ചെസ്റ്റ് അളവ്, മുപ്പത്തി ഏഴ് ചെസ്റ്റ് അളവ്. എനിക്ക് പതിനാറേ കാല് സോറി പതിനാറര ഇഞ്ച് ഇറക്കം വേണം. പതിനാറര ഇഞ്ച് ഇറക്കം എടുക്കുന്നു. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. പതിനഞ്ചര എനിക്ക് റെഡി വേണം, അതുകൊണ്ടാണ് ഞാൻ പതിനാറര എടുക്കുന്നത്. എനിക്കല്ലെങ്കിലും ബ്ലൗസിന് നല്ല ഇറക്കം വേണം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. ഇനിയും ബ്ലൗസ് എങ്ങനെയാണ് വെച്ചേക്കുന്നത് അറിയാലോ. കറക്റ്റ് നടുകെ മടക്കിയിട്ട് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഒരുവിധം കഴുത്ത് ഇറക്കിയാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. ഒരുപാടല്ല എങ്കിലും രണ്ടര ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. രണ്ടേ കാലാണ് സാധാരണ എടുക്കുന്നത്. ഇതിന് ഞാൻ രണ്ടര എടുത്തിട്ടുണ്ട്. ഇറക്കം പത്തിഞ്ച്, തയ്യൽ തുമ്പ് കൂട്ടിയാണ് പത്തിഞ്ച് ഇറക്കമെടുത്തു. ഇനി നമുക്ക് താഴെ ഞാൻ മുകളിൽ രണ്ടര ഇഞ്ച് എടു രണ്ടര ഫുള്ളില്ല, രണ്ടേകാല് രണ്ടരയുടെ തൊട്ട് മുമ്പത്തെ വരാം. താഴെ ഞാൻ മൂന്നിഞ്ച് വിടുത്തെടുക്കുവേ, എന്നാലല്ലേ നല്ല റൗണ്ടിലിരിക്കത്തുള്ളൂ. തിരുവാതിരയ്ക്കായതുകൊണ്ടാണ് അത്രയും റൗണ്ടാക്കിയത്, അല്ലെങ്കിൽ മോശമല്ല. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, ഒരു സ്വല്പം പുറത്തോട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന പോലെയാണ് നെക്ക് വരുന്നത്. അതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക്. ഇനി നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് അഞ്ചേ മുക്കാൽ എടുത്തിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ ഷോൾഡർ എടുത്തു. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ആം ഹോൾ വരയ്ക്കാനായിട്ടുള്ള ഇറക്കത്തിനും ഷോൾഡർ അഞ്ചേ മുക്കാൽ തന്നെ വരച്ചു. അത് രണ്ടും കൂടെ നമുക്കൊന്ന് കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ആറിഞ്ച് എടുത്തിട്ടുണ്ട്. സ്ലോപ്പൊക്കെ എല്ലാം ഉൾപ്പെടെയാണ് ആറിഞ്ച്. അതിൽ നമുക്ക് ചേർത്ത് വരയ്ക്കാം. ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തേഴ് നാല് നാൽപ്പത്തൊന്നിൻ്റെ പത്തേകാലും ഒന്നര ഇഞ്ച് എക്സ്ട്രായും എടുത്തു. എന്ന് ഞാൻ പറഞ്ഞു തരുന്ന. ഇനി ഞാൻ ആ സ്ലോപ്പ് കണക്കാക്കാതെ തന്നെ പകുതി ആറിൻ്റെ പകുതി മൂന്നിലേക്ക് ഈ രണ്ട് ചെസ്റ്റ് റൗണ്ട് വരച്ച പോയിന്റും ഇതും കൂടെ ചേർത്ത് നമുക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കാം. ഇങ്ങനെ ഇതുകൊണ്ട് വരയ്ക്കണമെന്നൊന്നുമില്ല, നമുക്ക് കൈകൊണ്ട് സാധാരണ പോലെ വരച്ചാലും മതി. ഇവിടെ സ്ലോപ്പ് നമുക്കൊരു കാലിഞ്ച് കൊടുക്കാം. ഇത് വളരെ ശ്രദ്ധിക്കണേ, ഇച്ചിരി പ്രത്യേകതകളോടുകൂടിയാണ് ഞാൻ ഈ ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം എനിക്കത് അനുഭവപ്പെട്ടത് കൊണ്ടാണ് എടുത്ത് നിങ്ങളോട് പറയുന്നത്. കാലിഞ്ച് സ്ലോപ്പ് കൊടുത്തു.
ഇനി നമുക്ക് വേണേൽ ആ കാലിഞ്ച് വിട്ടിട്ട് ഒരു അവിടുന്ന് ഒരു തയ്യൽ തുമ്പ് കാലിഞ്ചോട് വിട്ടിട്ട് ബാക്കി എത്ര ആം ഹോൾ റൗണ്ട് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എത്ര ഉണ്ട്? എട്ടേ മുക്കാൽ ഉണ്ട് ആം ഹോൾ റൗണ്ട്, എട്ടേ മുക്കാൽ. ഇനി നമുക്ക് നിങ്ങളെൻ്റെ നെക്കൊന്ന് നോക്കിക്കേ. ഒരുവിധം വൈഡല്ലേ നെക്ക്? വൈഡുമാണ് ലെങ്തും ഉണ്ട്. പത്തിഞ്ചോളം ഇറക്കമുണ്ടല്ലോ, അതൊട്ടും മോശമല്ല. പത്തിഞ്ച് ഇറക്കവും വൈഡും ആകുമ്പോൾ ഞാൻ കഴിഞ്ഞ ഇന്നാളിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഷോൾഡറിൽ നിന്ന് കാലിഞ്ച് വീണ്ടും ഞാൻ കുറച്ചു, കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ അടിയിലത്തെ വണ്ണം കൂടെ ഞാൻ അടയാളപ്പെടുത്തട്ടെ. വേസ്റ്റിൻ്റെ വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ്, അതിൻ്റെ എട്ട്, പിന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസും എടുത്തു. അത് രണ്ടും കൂടെ നമ്മളൊന്ന് കൂട്ടിച്ചേർത്ത് വരച്ചു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ബാക്ക് നെക്ക് ഇത്രയും വൈഡായതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു. എന്നാ നോക്കിക്കേ നിങ്ങൾ, ആ ഷോൾഡർ സോറി നമ്മുടെ ആം ഹോളിൻ്റെ താഴെ അവിടെ നിന്ന് വീണ്ടും ഒരു കാലിഞ്ച് ഞാൻ കയറ്റി വരച്ചു. പിടികിട്ടില്ല, എന്തിനാന്ന് മനസ്സിലായല്ലോ? കഴുത്ത് വിടുത്ത് കൂടുമ്പോൾ തുണി ഇങ്ങോട്ട് ആം ഹോളിൻ്റെ അങ്ങോട്ട് വലിയും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇവിടെ ഞാൻ ഇപ്പം ഞാനൊരു കാലിഞ്ച് മാറ്റി കളഞ്ഞില്ലേ, അതും ഇതും കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഫ്രഷ് റിഫ്രഷ് ചെയ്തൊന്ന് വരയ്ക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ എടുത്ത് കളഞ്ഞതല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്തേ. ഇനി ഞാൻ ഏറ്റവും പ്രത്യേകതയോടുകൂടി ചെയ്യുന്ന കാര്യം, നെക്കിൻ്റെ അവിടുന്ന് അര ഇഞ്ച് എടുത്ത് ഇങ്ങനെ വരയ്ക്കുക, കണ്ടോ? അപ്പം നിങ്ങൾക്ക് തോന്നും ഈ ഇവിടുന്ന് അരയും അപ്പുറത്തുനിന്ന് കാലും വരുമ്പോൾ ഇവിടെ ഒരു പ്രൊജക്ഷൻ പോലെ തോന്നും അല്ലേ? ആ പ്രൊജക്ഷൻ വേണ്ട, അല്ലാതെ നമുക്ക് നേരെ തന്നെ വെട്ടിയാൽ മതി. അത് ഓർത്തോണം നിങ്ങളെ. അല്ലെങ്കിൽ ഇനിയും ചിലർ ഈ കഴുത്തിൻ്റെ അവിടുന്ന് തന്നെ അര ഇഞ്ച് കളഞ്ഞിട്ട് ഈ ഷോൾഡറിൻ്റെ അങ്ങോട്ട് കളയാതെ വെക്കും. പക്ഷേ അവിടെ അങ്ങനെ വരുമ്പോൾ പോയിന്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. താഴെയും ഞാനൊരു ഒരു ഒരു പണി കാണിച്ചു. താഴെ നിന്നൊരു മുക്കാൽ ഇഞ്ച്, ഏറ്റവും അടിയിൽ നിന്നൊരു മുക്കാൽ ഇഞ്ച് ചിരിച്ച് വെട്ടിക്കളഞ്ഞാൽ, അല്ലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാരി ബ്ലൗസ് ഇടുമ്പം ഈ സൈഡ് രണ്ടും ഇറങ്ങി അങ്ങ് നിൽക്കും, ഇവിടെ രണ്ടും വലിച്ച് വലിച്ച് ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അതുണ്ടാകാതിരിക്കാനാണ്. ലാസ്റ്റ് ഞാൻ ഈ ആം ഹോൾ റൗണ്ട് അളന്ന് നോക്കിയപ്പോൾ എത്ര കണ്ടെന്ന് കണ്ടോ? കൃത്യം എട്ടര. എനിക്ക് വേണ്ടത് എട്ടരയാണ് താനും. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവാം. സാധാരണ ഞാൻ നെക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്ക് വെട്ടിക്കൊണ്ടാണ് നമ്മളെല്ലാവരും തന്നെ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇന്ന് അങ്ങനെ കട്ട് ചെയ്യുന്നില്ല. എന്നാണെന്നറിയോ കാരണം? കാരണം എനിക്ക് ലൈ നമ്മുടെ ഇതിൻ്റെ നല്ല തുണി വെച്ച് കഴുത്ത് മറിച്ച് അടിച്ചെടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. എളുപ്പമുണ്ടല്ലോ, എളുപ്പത്തിൽ ചെയ്ത് തീർക്കാമെന്നുള്ള പ്രതീക്ഷയിലാണേ. അപ്പം ഞാൻ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തു. ഇത്രയും സംശയമൊന്നും നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. ഇനി ഞാനേ ഈ അടിച്ചു മറിക്കാനാണെങ്കിൽ നമുക്ക് മറുവശത്തും വേണ്ടേ അതിൻ്റെ പാട്. അതുകൊണ്ട് ഇതിനെ നേരെ നടുകെ കറക്റ്റ് മടക്കിയിട്ട് നമുക്ക് ആ അതിൻ്റെ ആ ഞാൻ ആ വരച്ചടയാളപ്പെടുത്തിയത് ഇപ്പുറത്തോട്ടൊന്ന് പതിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ.
കണ്ടോ? അപ്പോൾ ഇനി നമുക്ക് ആ വരയെ കൂടെ അങ്ങ് വരച്ച് പോയാൽ പോരെ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ സെയിം പീസിനെ ഇത് കണ്ടോ, ഒന്നും ചെയ്യാതെ എൻ്റെ വശത്തോട്ട് അതിൻ്റെ അരികെ വരത്തക്ക രീതിയിൽ ഞാൻ തിരിച്ചിട്ടു. എന്നിട്ട് നമുക്ക് ക്രോസ് പീസ് വേണം ഫ്രണ്ടിൽ. ക്രോസ് ആണെങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ, വൃത്തിയതാ അല്ലേ. എന്നിട്ട് നമ്മൾ മാക്സിമം തുണി കളയാതെ ഇങ്ങനെ വെച്ച് ക്രോസ് ആയിട്ട് നമുക്ക് എങ്ങനെ കിട്ടും എന്ന് നമ്മൾ നോക്കുവാണേ. നമ്മൾ സാധാരണ ഞാൻ അല്ലാതെ വെട്ടുമ്പം ഈ ഈ നെക്ക് കൂട്ടി അവിടെ കാണുമായിരുന്നു. അപ്പം ഞാൻ വേറെ ഇച്ചിരിയുടെ മാറ്റമൊക്കെ വരുത്താറുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചേ കണ്ടല്ലോ. നമ്മൾ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ കഷക്കുഴിയുടെ അവിടെ നിന്ന് ഒരു അര ഇഞ്ചൂടെ കിട്ടണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് രണ്ട് വശത്തുനിന്നും കറക്റ്റ് രണ്ടര ഇഞ്ച് വരത്തക്ക രീതിയിൽ ഞാൻ ഈ തുണിയൊന്ന് ബാക്ക് പാർട്ട് മടക്കിയിട്ടിട്ട് അവിടെ ഒരു വര കൊടുത്തു. ഇനി നമുക്ക് ആ ഈ വേണ്ടതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ബാക്ക് പാർട്ട് മാറ്റാം. ഇവിടെ അടയാളപ്പെടുത്തി, ഇവിടെ അടയാളപ്പെടുത്തി, നെക്കിൻ്റെ ഭാഗത്തൊന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു. ഒരു അര ഇഞ്ച് ഇവിടെ കൂടുതൽ കിട്ടുന്ന കാര്യം പ്രത്യേകം മറക്കരുത്, ഓർത്തോണേ. നമ്മുടെ ഹുക്കും പള്ളിയൊക്കെ തയ്ക്കണമെങ്കിൽ ആ ഭാഗം ഓപ്പണല്ലേ. അപ്പം ബാക്കിയെല്ലാം ഞാനൊന്ന് അടയാളപ്പെടുത്തി വെക്കട്ടെ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ താഴ്ഭാഗത്ത് ഞാനവിടെ അളന്നില്ല, ഒരു മാക്സിമം ഉള്ളത് ചുമ്മാ ഇപ്പം തൽക്കാലം ഒന്ന് ഒന്ന് അടയാളപ്പെടുത്തുക. പക്ഷേ കഷക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഒന്ന് വേണ്ട, ഒന്നിട്ടാൽ കൂടുതൽ ലൂസായി പോകും. മുക്കാൽ ഇഞ്ച് ഇട്ടാൽ മതിയേ. എന്താ ചെയ്യുന്നത് നോക്കി, നമുക്ക് നെക്ക് ഏഴ് ഇഞ്ച് ഞാൻ ഇറക്കമെടുത്തു. ഏഴ് ഇഞ്ച് ഈ ഈ നമ്മുടെ ഈ പാർട്ടിലോട്ട് കൂട്ടിച്ചേർത്തിട്ട് മുമ്പത്തെ പോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഞാനൊന്ന് വരച്ചെടുക്കട്ടെ. കണ്ടല്ലോ, ഇപ്പോൾ ഫ്രണ്ട് നെക്കും ഒരുവിധം വൈഡായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചെയ്യുന്ന മറ്റൊരു എളുപ്പപ്പണി, എളുപ്പമല്ല, നല്ല ഒരു ഒരു സൂത്രപ്പണിയാണ്. ഫ്രണ്ടിൽ നിന്നൊരു കാലിഞ്ചൂടെ കട്ട് ചെയ്ത് കളയും. അതെന്തിനറിയാവോ? അപ്പം നമ്മൾ നെക്ക് നമ്മൾ വലിച്ചു കുത്തിക്കഴിഞ്ഞാൽ അവിടെ ഫിറ്റായിട്ട് നിന്നോളും. ഷോൾഡർ ഒരു സ്വല്പം പോലും ലൂസ് വരത്തില്ല. ഇനി താഴെ നമ്മൾ മുമ്പത്തെ പോലെ എട്ട് ഇഞ്ച് എടുത്തു, മൂന്നിഞ്ച് ടക്കിനെടുത്തു, ഒന്നര ഇഞ്ച് സീം അലവൻസും ഇട്ടു. ഈ രണ്ട് വശത്തു നിന്നും ഞാനൊരു ഒന്നര ഇഞ്ച് വീതം എടുത്ത് കളയും. കണ്ടല്ലോ, നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഒന്നര ഇഞ്ച് രണ്ട് വശത്തു നിന്നും നമ്മളെടുത്തു. ഇനി ആ മുമ്പേ അടയാളപ്പെടുത്തിയ വരയിൽ നിന്ന് മുകളിലോട്ട് ഞാൻ കൂട്ടിച്ചേർത്തു. ഇത് നമുക്ക് പിന്നെ ആണെങ്കിലും കൂട്ടിച്ചേർക്കാം. ഇനി അപ്പക്സ് പോയിന്റിലേക്ക് കടക്കാം. അപ്പക്സ് പോയിന്റ് എനിക്ക് പത്തര ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഇച്ചിരി കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ പത്തിൽ അടയാളപ്പെടുത്തിയാൽ മതി. എൻ്റെ സെയിം ചെസ്റ്റ് അളവാണേലും പത്തര വേണ്ടി വരികയില്ല, കേട്ടല്ലോ. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഈ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം ഞാൻ എടുക്കുന്നത് നാലരയാണ്. ഏതാ ആ അര ഇഞ്ച് അപ്പുറത്തുണ്ടെന്ന് ഓർക്കണം, അതൊരുൾപ്പെടെയാണ് ഈ നാലര എടുക്കുന്നത്. അവിടെ നിന്ന് താഴേക്ക് എനിക്ക് മൂന്നര ഇഞ്ച് കിട്ടി. അങ്ങോട്ട് ഞാൻ വരച്ചു. ടക്ക്, മെയിൻ ടക്ക് കൃത്യം ഒന്നര ഇഞ്ച് വീതം രണ്ട് വശത്തു നിന്നും അടയാളപ്പെടുത്തുന്നു. ഒന്നര ഒന്നര മൂന്ന് ഇഞ്ചാണ് നമ്മൾ മുമ്പേ എക്സ്ട്രാ എടുത്തേക്കുന്നത്. ആ മൂന്ന് ഇഞ്ചും നമ്മളിവിടെ യൂട്ടിലൈസ് ഉപയോഗിച്ചു.
ഇനി നമുക്കുള്ളത് ഈ ഈ ഈ ഇട്ട ടക്കിൻ്റെ പോയിന്റിൽ നിന്നും രണ്ട് സൈഡിലേക്ക് നമ്മൾ ആ ഒന്നര ഇഞ്ച് ചേർത്ത് മുമ്പ് വരച്ചില്ലേ, അത് രണ്ടും നമ്മൾ സ്കെയിലിൽ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഈ മെയിൻ അപ്പെക്സ് പോയിന്റിൽ നിന്ന് ഒന്നര ഇഞ്ച് മാറ്റി ഈ സൈഡിലേക്ക് ടക്കിടാം. ഇവിടുന്ന് ഒരു കാലിഞ്ച്. ഞാനിതൊന്നും സത്യമായിട്ടും അടയാളപ്പെടുത്തുക പോലുമില്ല കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതെല്ലാം വരയ്ക്കുന്നത്. അല്ലേ നമ്മൾ നമുക്കൊരു ഊഹം അറിയാമല്ലോ, അത് വെച്ച് നമ്മളങ്ങ് ചെയ്യും. ഇനി ഞാൻ ആ പഴയ നമ്മുടെ ആം ഹോൾ ഒന്നുകൂടൊന്ന് വരച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് arm hole front arm hole സ്വല്പം കൂടെ കുഴിച്ച് വെട്ടാനായിട്ട്. ഇച്ചിരി ഇറക്കി നമുക്കിങ്ങനെ എടുത്ത് കളയാം ഫ്രണ്ട് ആം ഹോൾ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ആം ആം ഹോളിൻ്റെ ആ പോയിന്റിൽ നിന്ന് വേണം ഒന്നര ഇഞ്ച് മെയിൻ ടക്കിൽ നിന്ന് മാറ്റി നമുക്ക് അടയാളപ്പെടുത്താം. ഇവിടെ ഒരു ഒരു കഷ്ടിച്ച ഒരു അര ഇഞ്ച് നമുക്ക് ടക്കിനിടാം. അങ്ങനെ ത്രീ ടക്കും നമ്മൾ മൂന്ന് ടക്കും നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആ മൊത്തം വണ്ണം വേണേ ഒന്ന് നോക്കിയേക്കാം ശരിയാണോ എന്ന്. എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഈ ഒന്നുകൂടെ ഓർക്കണേ, കൂടുതൽ ബ്രസ്റ്റ് സൈസൊക്കെ ഉള്ളവരാണെങ്കിൽ ആ മെയിൻ ടക്കില്ലേ താഴത്തെ ആ വലുത്, അവിടെ അതിനടിയിലൊരു ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് നമുക്ക് എടുക്കാവേ. അങ്ങനെ ഓർക്കണം. ഇത് കണ്ടോ, ഞാൻ ഞാൻ നെക്കിൻ്റെ അവിടെ നിന്ന് ആ കാലിഞ്ച് മാറ്റി ആണ് വെട്ടിക്കളഞ്ഞിട്ടാണ് പോരുന്നത്. അപ്പോൾ ഇത്രയും മാറ്റങ്ങളൊക്കെ വരുത്തുമ്പം നമുക്ക് ബ്ലൗസ് നല്ല ഫിറ്റായിട്ടിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതുപോലെ ഇവിടെയൊക്കെ ഒത്തിരി അളവ് കൂടുതൽ കൂട്ടിയിടരുത്. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ബ്ലൗസ് എല്ലാം ഒന്നിനും കൊള്ളത്തില്ലാത്ത പോലെ ആയിപ്പോവും. നമ്മൾ നമുക്ക് വേണ്ട അളവ് മാത്രം തന്നെ മതി. ഇനി നമുക്ക് ആ രണ്ട് പാർട്ടിലും നമുക്ക് ആ പോയിന്റുകളൊന്ന് അടയാളപ്പെടുത്താം. അതിനു വേണ്ടി ഇതൊന്ന് തിരിച്ച് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ നമുക്ക് ആ കറക്റ്റ് പോയിന്റുകളെല്ലാം കിട്ടും. ഇതിന് പല സൈസിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് എനിക്കങ്ങ് തോന്നിയെന്നേ ഉള്ളതേ ഉള്ളേ. ആ മെയിൻ പോയിന്റുകളെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്നിട്ടാൽ മതി. വരയ്ക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അടയാളപ്പെടുത്തി പിന്നെ രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് അടയാളം കൊടുത്തു നമുക്കറിയാമല്ലോ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് സ്ലീവാണ്. ബാക്കി തുണി ഇത്രയേ ഉള്ളൂ. അതിനെ രണ്ടായിട്ട് മടക്കി ഇടുന്നു. ഉണ്ടേലും ഇല്ലേലും നമ്മൾ വെട്ടുന്നു. ചത്താലും ചത്തില്ലേലും ശവടക്കെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇറക്കം ഉണ്ടല്ലോ, തുണി ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പതിനൊന്നര എടുക്കുന്നുണ്ട്. എനിക്ക് അത് ധാരാളം മതി അല്ലേ. പതിനൊന്നരയോളം സ്ലീവിന് ഇറക്കമെടുത്തു. ഇവിടെയും പതിനൊന്നര നമ്മളെടുക്കുന്നു.
ക്യാപ്പ് ഹൈറ്റ് മൂന്നേ മുക്കാലും എടുത്തു. ക്യാപ്പ് ഹൈറ്റ് മൂന്നേ മുക്കാലെടുത്തു. ഇനി ഇവിടുന്ന് നമുക്ക് എത്രയായിരുന്നു നമ്മുടെ ആം ഹോൾ റൗണ്ട്? എട്ടരയല്ലായിരുന്നോ? അപ്പം നമുക്ക് ഇവിടെ കറക്റ്റ് എട്ടര വേണ്ട, ഒരു സ്വല്പം ബാക്കിലേക്ക് ഇടാം, കാരണം വളഞ്ഞു വരേണ്ടതല്ലേ. അപ്പം എട്ടേ കാല് എടുത്താലും മതി കേട്ടോ. ഇത് എട്ടര അടുത്തുണ്ട്. അപ്പം നോക്കി നിങ്ങൾ, എൻ്റെ സ്ലീവിന് ഇത്രയേ ഉള്ളൂ മിച്ചം. ഞാൻ പക്ഷേ കൂട്ടിയൊന്നും പിടിപ്പിക്കുന്നില്ല, അത് ധാരാളം മതിയാവും നമുക്ക്. അപ്പം നമ്മൾ നീളത്തിൽ അടയാളപ്പെടുത്തി ഇവിടെ എനിക്ക് അടിവണ്ണ അഞ്ചും ഒന്നര ഇഞ്ച് സീമും എടുക്കുന്നു. ഇനി ഞാൻ ഇത് രണ്ടും കൂട്ടിച്ചേർക്കുന്നു. ഇത് രണ്ടും നമ്മൾ ശരിക്കും ഷേപ്പ് സ്കെയിലിന് ചെയ്യേണ്ടതാണ്, സമയക്കുറവ് കൊണ്ട് എടുക്കാനൊന്നും പോകാൻ വയ്യ. ഇവിടെ നമുക്ക് എന്നും പറയുന്ന പോലെ ഇങ്ങനെ ഷേപ്പിന് കൊണ്ട് ചേർത്തു, പണി തീർന്നു. ഇനി നമുക്ക് അകത്തുനിന്നൂടെ ഒരു സ്വല്പം കൂടി എടുത്ത് ഫ്രണ്ട് ആം ഹോളും കൂടെ, അത്രയും വേണ്ട, ഇത് കൂടി പോയി ഇങ്ങനെ കൊണ്ട് കൂട്ടിച്ചേർത്താൽ ഇനി ഈ സ്ലീവ് നമുക്ക് വെട്ടിയെടുത്താൽ മതി, വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ വർക്ക് കട്ടിങ് ഇപ്പോൾ ഇവിടെ തീരും. എന്നിട്ട് നമുക്ക് ആ എപ്പോഴും നമ്മൾ ആ സെൻറ്ററിലൊരു നോച്ച് കൊടുക്കാൻ മറക്കരുതേ. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ആം ഹോളും കൂടെ സ്ലീവിൻ്റെ വെട്ടിക്കളയാം. പോരെ? ഓക്കേ. ഇനി നമുക്ക് നമുക്ക് ബെൽറ്റ് എടുക്കണം. ബെൽറ്റിന് വേണ്ടി നമുക്ക് അടിവണ്ണം എട്ടെന്നല്ലേ പറഞ്ഞത്, അതിനോട് രണ്ട് ഇഞ്ച് കൂട്ടി പത്ത്, അപ്പോൾ അഞ്ച് അഞ്ച് കിട്ടിയാൽ മതി നീളം. കണ്ടല്ലോ, അഞ്ചിഞ്ചിൽ അടയാളപ്പെടുത്തുന്നു. അഞ്ചിഞ്ചിൽ ഒരു സൈഡിൽ നമുക്ക് നാലര ഇഞ്ച് കിട്ടണം. ഇവിടെ നാലര, അത് ചിലപ്പോൾ ഞാൻ കൂട്ടിയിടും, കാരണം അടിച്ച് കൂടുതൽ മറിക്കാമെന്നുള്ള കണക്കുള്ളൂ. ഇവിടെ നാലര എടുക്കുകയാണെങ്കിൽ സെൻറ്ററിൽ നമുക്ക് എത്ര മതി? മൂന്നേ മുക്കാൽ മതി. അങ്ങനെ നമ്മൾ രണ്ട് ബെൽറ്റ് പീസും കട്ട് ചെയ്തെടുത്തു. ബാക്കി നമുക്ക് എന്തെങ്കിലും തുണിയൊക്കെ വെച്ചോ, അല്ലെ മറ്റേ തുണി ഇഷ്ടം പോലെ ഉണ്ട്, അതൊക്കെ ഏതാ നല്ല തുണി അതൊക്കെ വെച്ചെടുക്കാം. ഇവിടെ നമുക്ക് ബാക്ക് പാർട്ടിൽ പിടിപ്പിക്കാനുള്ള അടിയിൽ പുറകുവശത്ത് പിടിച്ച് അടിയിൽ നമ്മൾ അടിച്ച് മറിക്കത്തില്ല അടിയിൽ, അതിനെടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വേണ്ട, കാരണം ഞാൻ പറഞ്ഞല്ലോ ബാക്കിൽ അടിച്ച് മറിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഏതാണ്ട് കട്ടിങ്ങൊക്കെ അവസാനിച്ചു എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് നമ്മുടെ നല്ല തുണി എടുത്ത് വെക്കുന്നു. നമ്മൾ നല്ല രീതിയിൽ ലൈനിങ് തുണിയെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ലൈനിങ് തുണി വെച്ചുകൊണ്ട് നമ്മുടെ ഈ തുണി ഒന്ന് തേച്ചിട്ടെടുക്കുന്നതായിരുന്നു നല്ലത്. എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ തേക്കാൻ പോകുന്നില്ല. അപ്പടി തിരക്കായിരുന്നു, തിരക്കിൻ്റെ ഇടയ്ക്കാണ് ഇത് തയ്ക്കുന്നത്. തയ്ച്ച് കളിക്കണ്ടേ, ഡാൻസ് കളിക്കാൻ പ്രാക്ടീസിന് പോകണം. വയസ്സാം കാലത്ത് ഓരോ തോന്നലുകളേ എന്നാ ചെയ്യാൻ. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ട്, ഞങ്ങളുടെ പെൻഷൻ്റെ മീറ്റിങ്ങിനാണേ. അപ്പോൾ കളിക്കണ്ടേ, പ്രായമായെന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ ഇല്ലേ? ഒരു തിരുവാതിര കളിക്കണമെന്ന് എനിക്കും ഒരു മോഹം.
എന്നിട്ട് ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് തിരുവാതിരയുടെ കളിയുടെ ഒരു കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതലിട്ട് തരാം. അതിടാൻ പറ്റുമോന്ന് അറിയത്തില്ല എനിക്ക്, അതായത് അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഒത്താലിടും, ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ ഇതുകൊണ്ട് വീഡിയോ നിർത്തുക. സ്റ്റിച്ചിങ് വീഡിയോ ഇല്ല കേട്ടോ, എനിക്ക് സ്റ്റിച്ചിങ് എടുക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ വേറെ ഒരെണ്ണം ഇട്ട് തന്നോളാം. ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്കിടാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എൻ്റെ കമൻറ്റ് ബോക്സിൽ ആദ്യമേ തന്നെ തിരുവാതിരയുടെ ലിങ്ക് ഇട്ടേക്കാം. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കാണണേ. ഞാൻ കാണിച്ച ഞാൻ ചെയ്ത കളിയല്ലേ, സ്നേഹമുള്ളവരൊക്കെ കാണുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ലിങ്ക് വിട്ടേക്കാം. അപ്പം ഇവിടെ ഇവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഇനി വെച്ച് വെട്ടുന്നത് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലെ തയ്ക്കണം, ഞാൻ പറഞ്ഞു തന്ന പോലെ തയ്ക്കണം. തയ്ച്ചിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തെന്ന്. അത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് ഈ ബ്ലൗസ് തയ്ച്ച് കിട്ടി. ഇതിട്ട് കഴിഞ്ഞിട്ട് ഞാനിത് വലിച്ചിടുന്ന കാര്യമോ എങ്ങും ഞാൻ എൻ്റെ കൈ കൊണ്ട് തൊട്ടിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വസ്തുത. അതാ ഞാൻ നിങ്ങൾക്ക് ഇത്രയും താല്പര്യത്തോടു കൂടി ഇതിന് ഈ വീഡിയോ ഇട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ thank you. സമയമുണ്ടെങ്കിൽ തിരുവാതിരയോടെ കാണണം. Okay okay, thank you thank you.
വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. പങ്കജാക്ഷി രുക്മിണി സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. സലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിത്തീരുന്നാലും വൈകരുതേതും. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിത്തീരുന്നാലും വൈകരുതേതും. ചൂതിനേറ്റം പരിചയമില്ലെനിക്കു ജീവനാഥ എങ്കിലും ഞാൻ കളിച്ചിടും പതന പറഞ്ഞിടണം. കേശവാ നീ തോറ്റുവെങ്കിൽ അന്യനായി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. രുക്മിണി നീ തോറ്റുവെങ്കിൽ നിന്നധനം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. രുക്മിണി നീ തോറ്റു എങ്കിൽ നിന്നധനം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക.